നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. വെറും 868 രൂപയ്ക്ക്, അതും കോൺട്രാസ്റ്റിൽ നമ്മുടെ ഒരു കുബേര സിൽക്ക് സാരി കേട്ടോ. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊരു പീസ് നിവർത്തി കാണിച്ചു തരാം. അതും കോൺട്രാസ്റ്റിലാണ് വരുന്നത്. നമുക്ക് വൺ സൈഡ് ബോർഡറാണ് വരുന്നുള്ളൂ കോൺട്രാസ്റ്റ്. ഒരു സൈഡ് നമ്മുടെ സെൽഫ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു പാറ്റേണിലാണ് വരുന്നത് കണ്ടോ. ഇതാണ് ഫുൾ നല്ല ഒരു soft silk material, full copper ജെറിയിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ കളർ ഷെയ്ഡാണ് ഇത് ഈ കാണുന്നതെല്ലാം. നമുക്ക് ഇത്രയും ഒരു 10-12 കളേഴ്സുകൾ നമുക്കിപ്പോൾ റെഡി സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഞാൻ അതിന്റെ കുറച്ച് കളേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു കളറ്, ഇത് കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഇത് നമ്മുടെ മസ്റ്റ് മാമ്പഴം മഞ്ഞ വരുന്നുണ്ട്, ബ്ലൂ, ഓറഞ്ച്, നേവി, ക്രീം, ഒരു സ്കൈ ബ്ലൂ, പിന്നെ നമുക്ക് പിങ്ക്, റെഡ് കേട്ടോ. അപ്പൊ ഇത്രയും സ്റ്റോക്ക് നമുക്ക് താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്താൽ എവിടെ ഇരുന്നിട്ടാണെങ്കിൽ നമ്മുടെ ചേച്ചിമാർക്ക് കോൺടാക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. Thank you.